അക്ഷരമെന്നാൽ ക്ഷരം അഥവാ നാശമില്ലാത്തത്, ക്ഷയിക്കാത്തത്, അനന്തമായത് എന്നാണ് അർത്ഥം. അക്ഷരാത്മികതയാണ് ദുർഗ. അതിനാലാണ് വിജയദശമി ദിവസം കുട്ടികളെ എഴുത്തിനിരുത്തുന്നതും മുതിർന്നവർ കുട്ടികളുടെ മനസ്സോടെ വീണ്ടും വിദ്യാരംഭം കുറിക്കുന്നതും. ദേവിയുടെ ഓരോ ഭാവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ദേവതാ സങ്കല്പത്തെയാണ് ഈ ഒൻപത് നാളുകളിലും ഭക്തർ സ്തുതിക്കുക. അഗ്നിപുരാണ പ്രകാരം മഹിഷാസുരനെ വധിച്ച ദിവസമാണ് നവരാത്രിയായി ആഘോഷിക്കുന്നത്. അഗ്നിപുരാണത്തിലെ നൂറ്റി എൺപത്തി അഞ്ചാം അധ്യായത്തിൽ ഇക്കാര്യം വിശദമാക്കുന്നുണ്ട്. മഹിഷാസുര വധം കഴിഞ്ഞ് നിൽക്കുന്ന ദേവിയെ പ്രസന്നവദനയാക്കുന്നതിനായി സകല ദേവീ ദേവന്മാരും സ്തുതിച്ച ദിനമാണ് വിജയദശമി. ഈ ഒൻപത് ദിവസവും രാവിലെ കുളിച്ച് ഈശ്വരധ്യാനം ചെയ്യണമത്രേ. ശുദ്ധഭക്ഷണം തന്നെ കഴിക്കണം. ഒൻപത് ദിവസത്തെ വ്രതാനുഷ്ഠാനം കൊണ്ട് ശരീരത്തിനും മനസ്സിനും ശാന്തത കൈവരുത്തുകയാണ് വേണ്ടത്. ഉഴുതുമറിച്ച നിലത്തിലെ വിത്ത് മുളയ്ക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ വിജയദശമി നാളിൽ ഗുരുവിൻ്റെ ഉപദേശം സ്വീകരിക്കുന്നതിനായി ഓരോ വിദ്യാർത്ഥിയും സ്വയം സജ്ജമാകുന്ന ദിനങ്ങളാണ് നവരാത്രി. വിജയദശമി ദിനത്തിൽ വിദ്യാരംഭത്തിന് മുഹൂർത്തം നോക്കേണ്ട കാര്യമില്ല. എല്ലാ ഉപദേശങ്ങൾക്കും വിദ്യാദാനത്തിനും വിജയദശമി നാളിൽ പ്രാധാന്യമേറാൻ കാരണവും ഇതുതന്നെയാണ്. അപ്പോഴിനി ഒട്ടും വൈകിക്കണ്ട, ഈ അവസരം ഒരു കാരണവശാലും പാഴാക്കരുത്. വിജയദശമിയുടെ ഈ പ്രാധാന്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് എൻട്രി ആപ്പ് നിങ്ങൾക്ക് മുന്നിൽ ഏറ്റവും മികച്ച ഓഫറുകളുമായി എത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് എൻട്രിയിൽ ജോയിൻ ചെയ്യൂ. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നവരാത്രി ദിനാശംസകൾ.